എൻ്റെ പേര് സെബാസ്റ്റ്യൻ ചെമ്പനോട. ഞാൻ 3.5 വർഷമായിട്ട് എൻ്റെ കാലിൻ്റെ മുട്ടിന് തീരെ സുഖമില്ലാതെ നടക്കാൻ പോലും പറ്റാതെ അവസ്ഥയിലായിരുന്നു. ബാത്റൂമിൽ ഒക്കെ പോകണമെങ്കിൽ രണ്ട് പേരുടെ സഹായം വേണ്ടിയിരുന്നു, കിടക്കാനും എണീക്കാനൊക്കെ. നടന്ന് നടന്ന് അതുപോലെ പല ആശുപത്രിയിലും കയറി ഇറങ്ങുകയും ചെയ്തു. തിരുവനന്തപുരം പകുതി ശാലകളിലെല്ലാം കയറി, കോഴിക്കോട് ജില്ലയിലെ എല്ലാ ഹോസ്പിറ്റലിലും കയറി. എന്നിട്ട് ഒരു കുറയുന്നില്ല. എല്ലാവരും പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അവസാനം ഓപ്പറേഷൻ ചെയ്യാൻ പ്ലാനായിട്ട് NRI Vadakara പോയി NRI ഒക്കെ എടുത്തു. ഓപ്പറേഷൻ ചെയ്യാൻ പൈസ കൊടുക്കാനായിട്ട് റെഡിയായി വന്നപ്പോഴത്തേന് കടലുണ്ടി ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ധ്യാനം കൂടാനായിട്ട് ആവശ്യപ്പെട്ടു. അത് കാരണം ധ്യാനം കൂടി. ജനുവരി അവസാനത്തെ ധ്യാനത്തിൽ വന്നപ്പോൾ അച്ഛൻ മൂന്നാം ദിവസം വിളിച്ച് പറഞ്ഞു, കാലിൻ്റെ മുട്ടിൻ്റെ വേദന മാറിയ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കാലിൻ്റെ മുട്ടിന് കുറവുണ്ടായത് വൈകിട്ടായപ്പോഴത്തേന് 2 ദിവസമായപ്പോഴത്തേന് തീർത്തും മാറുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇവിടുന്ന് NRI എടുത്തിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു ചെയ്യണമെന്ന് പറഞ്ഞപ്പം പിന്നെ NRI എടുക്കാൻ പറഞ്ഞു ഒന്നുകൂടെ. ഞാൻ പിന്നെ NRI എടുത്തു പോയി. എടുത്തുകൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു യാതൊരു കുഴപ്പമില്ല കാലിന്, എന്നാ നിങ്ങൾ സംഭവിച്ചെന്ന് ചോദിച്ചു. ഗുളികയും കഴിക്കേണ്ടെന്ന് പറഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു ഞാൻ കടലുണ്ടി ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി, അങ്ങനെ എനിക്ക് സൗഖ്യം കിട്ടിയതെന്ന് പറഞ്ഞു. ഒരു മുസ്ലിം ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ ചോദിച്ചു ആര് നടത്തുന്നു ചോദിച്ചു. വന്നപ്പം പറഞ്ഞ് സ്രാബലച്ചനാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് സൗഖ്യം കിട്ടി, കാലിന് പൂർണ്ണ സൗഖ്യം കിട്ടി.